ഓക്കെ, കൂടി പോയല്ലേ? ഗൈസ്, ഇതാണ് അബിക്കുട്ടൻ. ഭയങ്കര എവിടെ കിടന്ന് മോണ ആൾട്ട് കേട്ടാ. അവന്റെ മോൻ കാണിക്കാൻ വയ്യാതാ. അയ്യോ അയ്യോ, ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പെട്ടെന്ന് പറ. ടേസ്റ്റ് ചെയ്ത് നോക്ക്. ഇത് പരസ്യം രണ്ടുപേരും വിഷം കൊടുത്താണൊക്കെ നോക്കണം. പോണ ആ ഇനി ഇത് ബ്രെഡൊക്കെ വെച്ച് വരുവോടി. Hello guys, welcome back to our channel. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയുടെ സ്വാഗതം ഗൈസ്. അങ്ങനെ ഒരു ഈവനിങ് കാലമാണ് ഗൈസ് നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പോണത്.
കാലോ ഈവനിങ് സമയം.
ഈവനിങ് സമയമോ?
കാലോ.
ഓക്കെ, കറക്ഷൻ കറക്റ്റം. ഈവനിങ് സമയമാണ് കാണിച്ചു തരാൻ വേണ്ടി പോണത്. കുറേ ദിവസമായിട്ട് ഇവിടെ വൈകിട്ടാകുമ്പോൾ പെരു മഴയാണ്. ഉച്ചയ്ക്ക് ശേഷം മഴയോട് മഴ. നിങ്ങളവിടെയൊക്കെ എങ്ങനെ നിൽക്കുന്നുണ്ടോ? ഇവിടെ പൊന്മുടിക്ക് അടുത്താണ്ടായിരിക്കും ഭയങ്കര മഴയാണ് എപ്പോഴും. അപ്പം ഇപ്പം നമ്മൾ ഈവനിങ് ടൈമിൽ ഇങ്ങനെ ഇരുന്ന് വേണ്ട, അമ്മയ്ക്കൊന്നും ഒരു ജോലിയില്ല, ഇവക്കൊരു ജോലിയില്ല, അവന് പ്രത്യേകിച്ച് ഒരു പണിയില്ല. വെക്കേഷൻ ആയതുകൊണ്ട് ആ വെക്കേഷൻ ആയതുകൊണ്ട് ഇങ്ങനെയൊക്കെ മൊണാൾട്ടൊക്കെ അടിച്ചിരിക്കണം. അപ്പം എനിക്കും രാവിലെ വീഡിയോ ഒക്കെ എടുത്ത് എൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ വിചാരിച്ച് നമ്മളിന്ന് ഈവനിങ് ടൈം ആനന്ദകരമാക്കാൻ വേണ്ടിയിട്ട് നമ്മളിന്നൊരു സാധനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകണം. എന്തൊരു സാധനമാണെന്നറിയാമോ? ആ ക്രീ ക്രീ ആ സൗണ്ട് വേണേ. ക്രീ ക്രീ പറ.
മറന്നുപോയി. സാൻഡ്വിച്ച്.
ആ സാൻഡ്വിച്ച്. അഭി അറിയാമോ എന്താ ഉണ്ടാക്കണേന്ന്? ഒത്തി ഉറച്ചു പറ. നല്ല സൗണ്ട് ഉണ്ടായിരുന്നു, ക്യാമറ ഓൺ ആക്കിയത് സൗണ്ട് പോയി.
പാവം.
ഇത്ര നേരം വൻ ബഹളം വരുന്നു. മാളു ഓക്കെ, മാളിന് അറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ.
ഞാനും അമ്മയായിരുന്നു. അബിക്കും അറിയാമേ. ഞാനും അമ്മയും കൂടെ ഡിസ്കഷനിലായിരുന്നു ഉണ്ടാക്കണം എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ഇവിടെ ഉണ്ട് എന്നൊക്കെ നോക്കിയിട്ട് നമ്മളിപ്പോൾ സാൻഡ്വിച്ചും കട്ടൻ ചായയും ഉണ്ടാക്കാൻ പോണു ഗൈസ്. ഒരു ബന്ധമില്ലാത്ത കോമ്പിനേഷൻ ആണെന്ന് എനിക്കറിയാം. മഴയായ കട്ടൻ വേണം, അല്ലെങ്കിൽ സാധാരണ സാധാരണ മഴ സമയത്ത് നമ്മൾ കടി ഉഴുന്നുവട പരിപ്പുവട അതൊക്കെയല്ലേ ഉണ്ടാക്കണേ. ഇതൊന്നും ഉണ്ടാക്കാൻ പണ്ട് നമ്മൾ ഉഴുന്നുവട ഉണ്ടാക്കി ഓർമ്മ ഉണ്ടാമ്മ?
നീയല്ല, അമ്മയുണ്ടാക്കിയ.
അമ്മ എറിഞ്ഞാൽ പട്ടി ചാവും എന്നുള്ള രീതിയിൽ നമ്മളൊരു സാധനം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഗൈസ്. അസിസ്റ്റന്റ് ഞാനായിരുന്നു. അപ്പൊ ഇന്ന് നമ്മൾ സാൻഡ്വിച്ച് ഉണ്ടാക്കാൻ പോവാണ് ഗൈസ്. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വീഡിയോട്ട് പോവാം ഗൈസ്. കഴിഞ്ഞ കുക്കിങ്ങിൽ നിന്ന് ഞാൻ പഠിച്ച പാഠം എന്ന് പറയണത്, നമ്മൾ ഉണ്ടാക്കാൻ നേരത്തല്ല ഗൈസ് നമ്മൾ സാധനങ്ങൾ തപ്പാനുള്ളത്. നമ്മൾ എല്ലാ സാധനങ്ങളും കൊണ്ട് വച്ചിട്ട് വേണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ മറ്റേ കരിഞ്ഞ് പറന്ന് ഓടി ചീനിച്ചിട്ടിക്കകത്ത് തീ പിടിച്ച് വെള്ളം കോരി ഒഴിച്ച് വൻ ബഹളം വരുന്ന കഴിഞ്ഞ പ്രാവശ്യം. ഇപ്പൊ ഇപ്രാവശ്യം എല്ലാം ഇങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് ഭയങ്കര ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. എനിക്ക് സാൻഡ്വിച്ച് ഭയങ്കര ഇഷ്ടമാണ്. മീൻസ് ചിക്കൻ അല്ല, വെജ് സാൻഡ്വിച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചിക്കൻ സാൻഡ്വിച്ച് എന്തോ എനിക്ക് ഇഷ്ടമില്ല, ഇങ്ങനെ അരയ്ക്കണുണ്ടാണെന്ന് തോന്നുന്നു. എനിക്ക് ചിക്കൻ സാൻഡ്വിച്ച് സാൻഡ്വിച്ച് ഇഷ്ടമല്ല. വെജ് സാൻഡ്വിച്ചാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകണം. അപ്പോൾ ഓൾറെഡി എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി സവാളയും കൂടെ കുനു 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 കുന അരിഞ്ഞ് വരാണ്ട്, അതിപ്പം വരും. അപ്പം ഇപ്പം ഉള്ളത് നമ്മളേലുള്ളത് ഈശ്വരാ ഞാൻ എന്തൊരു പറഞ്ഞാൽ ഫീമെയിൽ കോൺ. ഞാൻ പഠിച്ച പണ്ട് പഠിച്ച ഇതൊക്കെ എനിക്ക് ഓർമ്മയാണ് ബോട്ടണിയിൽ. അപ്പം ആദ്യം നമുക്കിത് ആ സ്വീറ്റ് കോൺ എടുത്ത് വെച്ചിട്ടുണ്ട്. സ്വീറ്റ് കോൺ നമ്മൾ ആ കുക്കുംബർ കുനു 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 അരിഞ്ഞത്, കാബേജ് കുനു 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 അരിഞ്ഞത്, ക്യാരറ്റ് കുനു കുനു അരിഞ്ഞത്, മല്ലിയില കുറച്ച് കുനു കുനു അരിഞ്ഞത്, തക്കാളി കുറച്ച് കുനു അല്ലെങ്കിലും അത്യാവശ്യം നല്ല കുനു കുനു അരിഞ്ഞത്, പിന്നെന്താ ഇത് ബെൽ പെപ്പർ റെഡ്, അത് കുനു കുനു അരിഞ്ഞത്. പിന്നെ സവാള കുനു കുനു അരിഞ്ഞു തരാണ്ട്. ഇനി ഇത് മയോണൈസ് ഉണ്ട്, ഉപ്പുണ്ട്, ടൊമാറ്റോ എന്തായിരുന്നു ആ ടൊമാറ്റോ കെച്ചപ്പ് ഉണ്ട്, കുരുമുളക് പൊടിയുണ്ട്, ചില്ലി ഫ്ലേക്സ് ഉണ്ട്, ഉപ്പുണ്ട്, പിന്നെ ബ്രെഡും ബാക്കിയൊക്കെ ഉണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഈ സാൻഡ്വിച്ചിനകത്ത് വയ്ക്കാനുള്ള സാധനം മിക്സ് ചെയ്യണം. അപ്പം നമുക്ക് ആദ്യം ഞാൻ കൈ ഐശ്വര്യത്തോടെ നമ്മുടെ എന്തോ തട്ടുന്നു, കിളി പോയി, കട്ടായി പോയിട്ടാ ഞാൻ വേറെ എവിടെ പോയി കുനുകുനാന്ന് പറഞ്ഞ് നമ്മുടെ വെള്ളരി അരിഞ്ഞ തട്ടി, ക്യാരറ്റ്, അത് കഴിഞ്ഞ് കോണ്. ഈ കോൺ ഉപ്പിട്ടല്ലേ വേവിച്ചത്, വേവിച്ച് വെച്ച കോണാണ്, ഉപ്പിട്ടല്ല വേവിച്ചത്. ഞാൻ ഇതെല്ലാം കൂടെ ഉപ്പിടുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഏതിനൊക്കെ ഉപ്പ് കൂടിയോണ്ട് അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞ് ഒന്നിലും ഉപ്പിടണ്ട, ലാസ്റ്റ് ഇട്ടാൽ മതി. കാരണം എനിക്ക് ഇഷ്ടം പോലെ ഉപ്പുണ്ടെങ്കിലും എനിക്ക് അങ്ങോട്ട് സംതൃപ്തി അണയാൻ പറ്റുള്ളൂ, എന്താന്തോ. പിന്നെ നമ്മുടെ cabbage, capsicum, capsicum means bell pepper, അത് കുറച്ചിടാം, എരിയണമെങ്കിലാ കുറച്ചിടാം. ഇനി ഇതുകൂടെ വരാണ്ട്. ഇനി നമുക്ക് ഈ സ്പൂണിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമ്മളെ സവാളയും കൂടെ വന്നു കഴിഞ്ഞാൽ ഇത് സെറ്റ്. ചിലർക്ക് നമ്മൾ ചിലർ പറയില്ലേ ഇതൊക്കെ ഉണ്ടാക്കണമ്പോഴത്തേക്ക് കഴിക്കാൻ സൂപ്പറാണെന്ന്. അപ്പം അതുകൊണ്ട് നമ്മൾ കഴിക്കാൻ സൂപ്പർ ആയതുകൊണ്ട് തന്നെ ഗൈസ്, ഞാൻ ചിലത് ഈ പുറമേയുള്ള ഷോ മാത്രമേ ഉള്ളൂ, ചിലത് വായിൽ വയ്ക്കാൻ കൊള്ളൂല. എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് പറയാണ്. കണ്ട മായം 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 മായ ചെയ്യും മായ കണ്ട് കണ്ട ഇങ്ങനെ കൈവച്ച സവാള വരും ഗൈസ്. എങ്ങനെയുണ്ട്? ഇതാ നമ്മളെ കുനുകുനാന്നരിഞ്ഞ സവാള. എങ്ങനെയുണ്ട് ക്യൂട്ട്നെസ് വെതറിയിരുന്ന ഇപ്പം? അപ്പം അതാ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഇത് സാൻഡ്വിച്ചിൽ മാത്രം തിന്നാൻ നിർബന്ധമില്ല ഗൈസ്. ഇത് സാൻഡ്വിച്ച് ഉണ്ടാക്കിയിട്ട് ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് നാരങ്ങ ഉപ്പിട്ട് നാരങ്ങയും പിഴിഞ്ഞൊഴിച്ച് അമ്മക്ക് തന്നെ തിന്നാം. അപ്പം എന്താ ഇത് സെറ്റാണ്. ഇതിൽ നിന്ന് കുറച്ചെടുത്ത് ഞാൻ മാറ്റി വയ്ക്കുകയാണ്, കാരണം എനിക്ക് മയോണൈസ് അലർജിയാണ്. അപ്പം അതുകൊണ്ട് ഇതിൽ നിന്ന് കുറച്ചെടുത്ത് മാറ്റിക്കണം എൻ്റെ സാൻഡ്വിച്ച്. എന്നാലും ഞാൻ കുറച്ച് കഴിക്കും ചീസി സാൻഡ്വിച്ച്, എന്നാലും ഇത് കുറച്ചെടുത്ത് മാറ്റിക്കണം, കാരണം എനിക്ക് മയോണൈസ് സീനാണ് ഗൈസ്. മയോണൈസ്, പാല്, പിന്നെ ഇത് ഫ്രൈഡ് ആയിട്ടുള്ള ചിക്കനൊക്കെ സീനാണ്. കുട നാളെ അമ്മ പറഞ്ഞു വേവിക്കാൻ പറ്റി ഭ്രാന്ത്, സമാധാനത്തിൽ വേവിക്കുക, ക്രാക്ക് കുടിച്ചൊന്നും വലിച്ചു വാരി എറിയരുതെന്ന്. ഞാൻ ഈ സ്പീഡിൻ്റെ സ്പീഡ് സ്പീഡായിട്ട് ചെയ്തിട്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ വാരി വെച്ചു. എൻ്റെ അമ്മയാണ് ബാക്ക്ഗ്രൗണ്ടിൽ കിടന്ന് ആലച്ച് ബഹളം വയ്ക്കണത്. നോക്കട്ടെ, വീണാന്നില്ല. ഓക്കെ, അപ്പം ഇതിലാണ് നമ്മളിനി നമ്മുടെ ബാക്കി മയോണൈസൊക്കെ തട്ടാൻ വേണ്ടിയിട്ട് പോണത്. അപ്പം ആദ്യം നമുക്ക് ഉപ്പിടാം. ഓക്കെ ഗൈസ്, ഉപ്പ് സാധാരണ ഞാൻ പിങ്ക് സോൾട്ട് ആയിരുന്നു, പിങ്ക് സോൾട്ട് തീർന്നുകൊണ്ട് വെള്ള സോൾട്ട് എടുക്കണം. ഞാൻ കുറച്ച് എണ്ണുള്ളൂ ഗൈസ്, അല്ലെങ്കിൽ ഇനിയിപ്പം ഇവിടെ പരാതികൾ വരും, ഞാൻ കൂടുതലിട്ട് ഇവിടെ ഉള്ളവർക്ക് വായി വയ്ക്കാൻ കൊള്ളാത്ത രീതിക്കാണ് ഉണ്ടാക്കണേന്ന്.
നിങ്ങൾ വിചാരിക്കും, ഓ എന്ത് ജോലിയാ കുട്ടി ചെയ്യുന്നു, എല്ലാ ജോലിയും ചെയ്യും, രാവിലെ മുതൽ രാത്രി വരെ കുക്ക് ചെയ്യണം ഞാനാണെന്ന്. നോ, എനിക്കിഷ്ടമല്ല. എനിക്ക് ഈ രാവിലത്തെ ഈ രാവിലെ എനിക്ക് ദോശ ഇട്ടിട്ട് അങ്ങനെ ഒന്നും ഉണ്ടാക്കണം എനിക്കിഷ്ടമല്ല. പക്ഷെ എനിക്കിങ്ങനെ എണീറ്റിരുന്ന് അപ്പം അപ്പം ഓരോരോ മൊണാൾട്ടുകൾ ഉണ്ടാക്കി വെക്കാൻ എനിക്കിഷ്ടമാണ്. ഉപ്പുണ്ട്. ഇതൊക്കെ ഇതിൻ്റെ ഭാഗമാണ്, ഞാൻ കയ്യിലൊന്നും തൊടൂല. നെക്സ്റ്റ് നമ്മൾ കുരുമുളക് പൊടി കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്, കുറച്ച് എരിവിന് കുറച്ച് ഇടുന്നുള്ളേ. ഓക്കെ, കുരുമുളക് റെഡി ഗൈസ്. ഇനി നമുക്ക് മയോണൈസ് തട്ടാം. ഇത് നല്ല ക്രീമി ആയിട്ടിരിക്കണം. മീൻസ് ഇത് എന്തെന്നു പറയണ, ഈ ഇത് വെജിറ്റബിൾസ് നല്ല ഫുള്ള് കവറായിട്ട് മിക്സ് അത്രയ്ക്ക് ഇതായിട്ടിരിക്കണം. അപ്പം അതൊന്ന് എൻ്റെ അമ്മ വൻ ബഹളം, അലക്കല്ലേ അമ്മ എന്ന് പറഞ്ഞ പോലെ എൻ്റെ അമ്മ അബിയും കേൾക്കൂല, വൻ ബഹളം. ഇനി നമ്മളിത് മിക്സോട് മിക്സ്, ഇനിയും കുറച്ചുകൂടെ വേണ്ടി വരും. ഇത് കണ്ടാ മാറ്റി വെച്ചേക്കണ പ്ലേറ്റിൽ, അതെനിക്ക് മയോണൈസ് ഇല്ല അതിനെ. ഇനിയിപ്പോൾ എല്ലാവർക്കും വിഷം കൊടുക്കാൻ നിങ്ങൾ പറയല്ലേ, എനിക്ക് അലർജി ആയതുകൊണ്ടാണ്. കുറച്ചുകൂടെ മയോണൈസ് വേണം. ഏ സെറ്റ് ഇതാ ഇങ്ങനെ ഗൈസ്, ഇങ്ങനെ കള്ളത്തരം പറഞ്ഞേട്ടാ, എനിക്ക് അറിഞ്ഞൂടാ ഞാൻ ജസ്റ്റ് തട്ടിക്കൂട്ടാനേ ഗൈസ്. അങ്ങനെ നോക്കാം നമുക്ക്. ദാ നോക്കൂ, അബി വിളിക്കാൻ ടെസ്റ്റ് ആണ്. അബിക്കുട്ടാ സാൻഡ്വിച്ച് റെഡി. ഇനി ഒന്നാ ടെസ്റ്റ് ചെയ്ത് നോക്കിയാണ്. ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കിയാണ്. അടേ ഏ ഇങ്ങോട്ട് വാ. എങ്ങനെയുണ്ട് സാൻഡ്വിച്ച്? നീ ക്യാമറ പേടിച്ച് പറയണ്ട, സത്യസന്ധമായിട്ട് പറ.
കൊള്ളാം.
മധുരമുണ്ടാ?
ചെറുതായിട്ട്.
ഉപ്പുണ്ടാ?
ഓ.
എരിവുണ്ടാ?
ഇല്ല.
ഓക്കെ, അപ്പൊ ഇനി നമുക്ക് ഇതിനകത്തോട്ട് ചില്ലി ഫ്ലേക്സ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ചില്ലി ഫ്ലേക്സ് ആഡ് ചെയ്തില്ല. ചില്ലി ഫ്ലേക്സ് ആഡ് ചെയ്യാം. പേടി ഇനി എരിവ് കൂടി പോണെങ്കിൽ. ഓക്കെ, എരിവ് കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും അപ്പം നോക്കാം, ടെസ്റ്റ് ചെയ്യണേ ബി. ഇത് ആഡ് ചെയ്തിട്ട് നീ എരിവുണ്ടായില്ലേ നോക്കി പറയണേ കേട്ടാ. അല്ലേ? ഗൈസ്, ഇതാണ് അബിക്കുട്ടൻ. ഭയങ്കര എവിടെ കിടന്ന് പോണ ആൾട്ട് കേട്ടാ. അവൻ്റെ മോൻ കാണിക്കാൻ വയ്യാതാ. അയ്യോ അയ്യോ അമ്പ്, എടാ നീ കറക്റ്റ് ഇപ്പൊ റൊണാൾഡോയെ പോലെ ഇരിക്കണു. തിരി മുല്ലയിലെ ദിലീപ്. അമ്മ പൊന്നല്ലേ, എല്ലാരും പൊന്നെന്റെ തല എല്ലാരും കണ്ടു പൊന്നെ.
അപ്പൊ എരിവുണ്ടാ?
അതെന്താ നല്ലതല്ല, മക്കൾ വെളിയിൽ കാണിച്ചോ.
എരിവുണ്ടാ എന്നെ തോന്നണം. അപ്പൊ കുറച്ചുകൂടെ കുറച്ചിത്ര അവക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എരിവ് കൂടുതലാണെങ്കിൽ ആരും എന്നെ ഒന്നും പറയരുത്. എരിവ് ആരോഗ്യത്തിന് നല്ലതാണ്. എനിക്കൊന്ന് അൾസറൊക്കെയാണ് എനിക്ക്. ഓക്കെ ഗൈസ്, നമ്മുടെ പരിപാടി കഴിഞ്ഞു. ഇനി നമുക്ക് കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, കൂടി പോയല്ലേ? കുറച്ച് ആഡ് ചെയ്തോളൂ. അത് കുറച്ച് അത് മിക്സ് ചെയ്ത് വരുമ്പോഴത്തേക്ക് ശരി, ടെൻഷനായി ടെൻഷനായി കുറച്ച് ആഡ് ചെയ്തോളൂ. മിക്സ് ചെയ്ത് വരുമ്പോഴത്തേക്ക് ഓക്കെ ആവും. മതി. ആക്ച്വലി ഇത്ര ഒരു ഹൈറ്റെങ്കിലും വേണമായിരുന്നു. മനുഷ്യൻ ഇത്ര ഉള്ളതാണ്, ഇങ്ങനെ നോക്കണം. അപ്പം ഗൈസ്, നമ്മുടെ ഇനി നമ്മൾ കുറച്ച് ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. വീഴല്ല. ഓക്കെ, നമ്മുടെ സംഭവ ദാ സെറ്റായിട്ടുണ്ട്. ഇതാണ് നമ്മൾ മിക്സ്ചർ. ഇത് നമുക്കിനി ബ്രെഡിനകത്തോട്ട് വലിച്ചിട്ട് സെറ്റ് ചെയ്യാം ഗൈസ്. ഇനി മാളുവിന് ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കാം. ഇത് സാൻഡ്വിച്ചിനകത്തുള്ള മിശ്രിതം ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പെട്ടെന്ന് പറ.
ഇത്രയും വേണ്ടായിരുന്നു.
ടേസ്റ്റ് ചെയ്ത് നോക്ക്. ഈ പരസ്യം രണ്ടുപേരും വിഷം കൊടുത്താണൊക്കെ നോക്കണം. പറ. അവൻ കറ കഴിച്ച് പോണ.
കുഴപ്പമില്ല. പത്തില് ഏഴ്.
അയ്യോ, ഞാൻ ഇതിലൊന്നും ചെയ്തില്ല, എൻ്റെ ഒരു റെസിപ്പി ഇട്ടില്ല. ആ ഇനി ഇത് ബ്രെഡൊക്കെ വെച്ച് വരുവോടി ഗൈസ്. ഇത് ഇങ്ങനെയൊന്നും അല്ല, ഞാൻ ഒന്നും ചെയ്തില്ല. ഇത് സംഭവങ്ങൾ മിക്സ് ചെയ്ത് വെച്ചെന്നേ ഉള്ളൂ. അതിപ്പോഴേ ടേസ്റ്റ്. ഇനി ഇത് ചൂടൊക്കെ ആക്കി എടുക്കുമ്പോഴാണ് ടേസ്റ്റ് കേട്ടെ. ഏ കൊള്ളൂലെന്ന് പറഞ്ഞപ്പോ എൻ്റെ ഇഞ്ചി സ്വഭാവം വെളി വന്നാണ്ടാ ഗൈസ്. ഇനി നമുക്ക് ബ്രെഡ് ടോസ്റ്റ് ചെയ്യാം. കമോൺ ഗൈസ്, ആദ്യം നമ്മൾ ബ്രെഡ് ടോസ്റ്റ് ചെയ്യാൻ പോകണം. കാരണം വിചാരിച്ച് കുറച്ച് ക്രിസ്പി ആയിട്ടിരിക്കട്ടെ. ടോസ്റ്റ് ചെയ്ത് ആ ഗൈസ്, നമുക്ക് ആദ്യം ബ്രെഡ് ടോസ്റ്റ് ചെയ്തെടുക്കാം. കുറച്ച് ക്രിസ്പി ആയിട്ട് എടുക്കാം.
തീ കുറച്ചിടടി,
ഓ, ടെൻഷൻ ആക്കാതെ എന്നെ ഞാൻ ചെയ്യല്ലേ. എല്ലാവരോടും നോക്കണമ്പോ എനിക്ക് ടെൻഷൻ.
തീ കുറച്ചിട.
നിങ്ങൾക്ക് ദോശയിലും ഉണ്ടാക്കാറുള്ളൂ, ഞാൻ സാൻഡ്വിച്ച് ഉണ്ടാക്കുമ്പോഴത്തേക്ക് കണ്ണ് ഇടിയാറിന് വരണത്. ഗൈസ്, ഇതിൽ നമ്മളിപ്പോൾ ഒരു ക്രിസ്പിനെസ് കിട്ടും. ഇതിൽ നമുക്ക് അത് കോരി വെച്ചാണെങ്കിൽ കുറച്ചുകൂടെ തിക്കുണ്ടതിയായിട്ട് നിന്നിട്ട് നമുക്ക് ആ സാധനത്തിലോട്ട് യന്ത്രത്തിലോട്ട് വയ്ക്കാം.
ആദ്യം നമുക്ക് ഇത് വയ്ക്കാം. ഓ കുറച്ച് വയ്ക്കണമല്ലേ ഗൈസ്. ആദ്യം ഇതാ വച്ച് ഇനി നമുക്ക് ഇതോടെ ചേർത്ത് ഇതിനകത്തോട്ട് വയ്ക്കാം. തുറന്ന് വാ സീസേ. എയർ ഫ്രയറിനകത്തോട്ട് വയ്ക്കാം. ഇത് നമ്മളെ ടെസ്റ്റാണ്. എന്ന് വെച്ചാൽ ഓൾറെഡി ടൈമറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ ടൈമർ ഓൾറെഡി രണ്ട് മിനിറ്റ് വയ്ക്കണമല്ലേ. ഇത് വെന്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മൂന്ന് മിനിറ്റിൽ ഇത് ചെയ്യാം. കാരണം വെജിറ്റബിൾസ് അങ്ങനെ ഓവർ വേവണമെന്നില്ലല്ലോ. നമുക്ക് നോക്കാം. ഇത് ടെസ്റ്റാണ് ഗൈസ്, വെറും ടെസ്റ്റ് ചെയ്യണതാണ്. കാരണം ഞാൻ ടെൻഷനായി, പെട്ടെന്ന് ടെൻഷനായി. ഇത് നോക്കിയിട്ട് നമുക്കിനി ബാക്കി ചെയ്യാം, കൊള്ളാമോ കൊള്ളൂലേ എന്ന് നോക്കിയിട്ട്. വെയിറ്റിംഗ്. ഇനി വെറും കുറച്ച് സെക്കൻഡ് മനസ്സിലായി. ഇരുപത്തെട്ട്, ഇരുപത്തേഴ്, ഇരുപത്താറ്, ഇരുപത്തഞ്ച്. ഞാൻ ഇങ്ങനെ കൊതിയാണ് എനിക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. സൈഡിൻ്റെ അറ്റമൊക്കെ കട്ട് ചെയ്യണം. ഇനി എനിക്ക് അറ്റം കട്ട് ചെയ്യാൻ പറ്റി. ഇനി അറ്റമൊക്കെ കട്ട് ചെയ്തിട്ടേ ബോറായാലോ, ബോറായി മീൻസ് ഇതായാലോ, എന്തോ തന്നെ പറയണ, തൊലഞ്ഞു പോയാലോ, സ്പോയിലായി പോയാലോ. ആ മൂന്ന് രണ്ട് ഒന്ന്. Okay come on. അയ്യോ ഒലിച്ചില്ല കേട്ടോ. ആ ഒലിച്ച് കേട്ടാ, ചീസ് ഒലിച്ച്. ഇതാണ്ട, ഇനി കട്ട് ചെയ്യണം. കട്ട് ചെയ്യുമ്പോഴേ ഇത് ഞാൻ കട്ട് ചെയ്യട്ടാ. ഏ ആർക്കും ഒരു സന്തോഷമില്ല. ഞാൻ ഏ ഗൈസ്, അയ്യോ അറുത്തെത്തി വിശ പശ കാണെങ്കിൽ റെഡി. അവി വാ, അവി ടെസ്റ്റ് ചെയ്യട്ട്. എടാ കുച്ചു, ആർക്കും പേടി. നീ വാ, പേടിക്കണ്ടോ, ചൂട് കാണൂലേ ഇതില്. വാ ഇങ്ങോട്ടോ. ചീസ് ഇങ്ങനെ അറുന്ത് വരണ എല്ലാരും കാണണം. പയ്യെ മയത്ത് കടി. ഓ അറുന്ത് വന്നില്ല കേട്ടോ. കള്ള ലക്ഷണത്തിൽ പോവാ. ഇവിടെ ഇതില്ലേ പറ.
കൊള്ളാം.
ഇതെന്താ പെയ്ഡ് പ്രൊമോഷൻ കണക്ക് മാള് വന്ന് മാള് നോക്കുവാളു. വാ.
എനിക്ക് കുറച്ച് മതി.
ഉം
ഉം. എന്തൊരു എന്തൊരൊക്കെ ഉണ്ട് കേട്ടോ.
മയോണൈസിനായിരിക്കും അല്ലേ? ആ ആ എടാ നീ എടാ ആര് റിവ്യൂ പറയണ്ടടാ, നീ പറയടാ കറക്റ്റ് ആയിട്ട്. കുറച്ച് പറ. കൊള്ളാം. നീ അടിക്കൊന്ന് പേടിച്ച് തന്നെ എന്തോ. ഗൈസ് എനിക്ക് അറിഞ്ഞൂടാ, ഞാനിവിടെ കഴിച്ചു നോക്കാം. ഞാൻ ബാക്കിയെല്ലാം കൂടെ ഇത് കുറച്ചുകൂടെ ടൈം വയ്ക്കണം കേട്ടോ, എങ്കിലേ ചീസ് ഇതാവുള്ളൂ. അപ്പം മൂന്ന് നാല് മിനിറ്റ് വയ്ക്കാം. അപ്പം അത് കഴിഞ്ഞിട്ട് നമുക്കിനി ലാസ്റ്റ് എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കാം. ഓക്കെ.
ഗൈസ്, ഫൈനലി നമ്മുടെ സാൻഡ്വിച്ച് റെഡി. കഴിക്കുമാളു. അതെൻ്റെ അത് ഇതെൻ്റെ അത്. ഗൈസ്, അതെനിക്ക് ചിലത് അലർജി ഉണ്ട്. അപ്പൊ അലർജി ഓ അതിലത്തെ കുറേ ഉണ്ട്, എന്തായാലും എടുത്തോ. അത് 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 ആ ഗൈസ്, ഇതെനിക്ക് അലർജി ഇല്ലാത്തത്. അമ്മ എങ്ങനെ ഉണ്ടമ്മ?
മയോണൈസ് വെച്ചതല്ലേ?
ഓ അമ്മ എത്തി കഴിയും. അമ്മ എങ്ങനെ ഉണ്ടമ്മ?
കൊള്ളാം കൊള്ളാം കൊള്ളാം.
എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ടാ?
ഇയാളെ ബ്രെഡ്
വല്ലപ്പോ ഇവിടെ പ്രത്യേകിച്ച് കടിയൊന്നും ഉണ്ടാക്കൽ, ഇതൊക്കെ കൊണ്ടുവരുമ്പോ ഇവർ സന്തോഷിക്കല്ല ഗൈസ്.
അടിപൊളി അടിപൊളി.
എനിക്ക് ഇഷ്ടപ്പെട്ടു, നൈസ്.
മായോ മന്ത്രോ കെമിക്കലൊന്നും ഇല്ലാത്ത നല്ല സാധനം. ഉം.
ഗൈസ്, ഇതിപ്പോ നിങ്ങൾ വിചാരിക്കും ചുമ്മാ എന്തിനാണ് ഇവർക്ക് ഉണ്ടാക്കി കൊടുക്കണം, വേറെ പണി പണിയൊന്നും ഇല്ലേന്ന്. ഓഫ് കോഴ്സ് എനിക്കും തോന്നാറുണ്ട് ചില സമയത്ത് ഇവർ സഹകരിക്കണമില്ല. ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കുമ്പോഴത്തേക്കും അവളില്ലെങ്കിൽ ഇവർക്ക് ജാട, ആ മൊട്ടത്തലിന് വൻ ജാട. ഇവർക്ക് പിന്നെ പറയണ്ടേ, ഒരു ദേഹം മുഴുവൻ ടാറ്റു, ജാടാ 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 എന്ന് പറഞ്ഞു അങ്ങനത്തെ ഇത് തൊപ്പി വെച്ചില്ല എന്നാ കുഴപ്പമില്ല.
തൊപ്പി വെച്ചില്ലെന്ന്.
ഗൈസ്, സത്യം പറഞ്ഞാൽ ഇതിപ്പോൾ എനിക്കറിയാം ചിലപ്പോൾ ഉണ്ടാക്കുമ്പോൾ ഫ്ലോപ്പ് ആവും, ചിലപ്പോൾ ഉണ്ടാക്കുമ്പോൾ ഹിറ്റാകും. അതൊക്കെ ഓരോരോ മുണാൾട്ട്. നമ്മളൊന്നുമില്ല, നമ്മൾ ഇതിനൊക്കെ ഉണ്ടാക്കി ബഹളമൊക്കെ വെച്ച് അടുക്കള മുഴുവൻ കൊളാക്കി ഇവരെന്നെ പത്ത് പള്ള്, ഞാൻ ഇവരുമായിട്ട് അടിയായി, ഞാനും മാളും അടി, നമ്മളെല്ലാം കൂടെ അടിയായി. പിന്നെ സ്വരൂപമായിട്ട് ഇത് കഴിക്കുമ്പോൾ ഒരു സുഖമുണ്ട്, അത്രേ ഉള്ളൂ. ചെറിയ ചെറിയ ഹാപ്പിനെസ്സുകൾ, അതിൻ്റെ ഇടയിൽ വൺ മുതുക്ക് മുതുക്ക് വഴക്കുകൾ, എന്നാലും കുഴപ്പമില്ല. സ്വത്തുള്ള ഗൈസ്, എല്ലാവരും വീട്ടിലിരിക്കുമ്പോൾ ചുമ്മാ ഇരിക്കുമ്പോൾ സാൻഡ്വിച്ചൊക്കെ ഉണ്ടാക്കുക. അപ്പം അമ്മമാരിന്ന് വേഷമൊക്കെ കിട്ടും. എന്തായാലും എങ്ങനെയുണ്ടമ്മ എൻ്റെ സാൻഡ്വിച്ച്? ഒക്കെ ഇഷ്ടപ്പെട്ടു, നൈസായിട്ടുണ്ട്. എൻ്റെ ടേസ്റ്റാണ്, ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ടു. സാറിന് എനിക്ക് ഉണ്ടാക്കണം, ഞാൻ ഉണ്ടാക്കണമെന്ന് എനിക്ക് ഇഷ്ടപ്പെടില്ല, പക്ഷേ ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണുന്ന. ബൈ ബൈ.